അല്ല, ഇവിടെ സർവകലാശാലയിൽ മുമ്പൊന്നും കാണാത്ത നിലയിലേക്കുള്ള നിയമവിരുദ്ധതയും ക്രമവിരുദ്ധതയും വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനാണ് വൈസ് ചാൻസലർ തയ്യാറാകുന്നത്. അദ്ദേഹത്തിന് എടുത്തുപയോഗിച്ചതിന്റെ ഒരു തിരിച്ചടി അദ്ദേഹത്തിന് നേരിട്ടല്ലോ ഇപ്പൊ കോടതിയിൽ നിന്ന്. വീണ്ടും തുടരെ തുടരെ പുള്ളി ഇത് ലംഘിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഇങ്ങനെ പോകുന്നത് സർവകലാശാലയെ കൂടുതൽ പ്രതിസന്ധിയാക്കും. അതുകൊണ്ട് അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നടന്നൊരു യോഗവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അല്ലേ ഇത് കൂടുതൽ ചർച്ചയായതും പ്രതിഷേധങ്ങൾക്കൊക്കെ വഴിവെച്ചതും. ഇനിയും എത്തരത്തിലുള്ളൊരു യോഗത്തിലേക്ക് കടന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമോ?
അത് നിയമമാണ്, സർവകലാശാലയുടെ നിയമമാണ്. ഞായറാഴ്ച നടന്ന സിൻഡിക്കേറ്റ് യോഗം നിയമപരമായ തീരുമാനമെടുത്തു. അതായത് സിൻഡിക്കേറ്റിന്റെ അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ നടപടിയെടുത്തു. അടുത്ത വന്ന സിൻഡിക്കേറ്റിൽ അത് റിപ്പോർട്ട് ചെയ്തു. സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തു, ഇത് നിയമവിരുദ്ധമായിട്ടാണ് നടപടിയെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് രജിസ്ട്രാറെ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ആ റിപ്പോർട്ട് കോടതി കൊടുത്തു. കോടതി അത് മുഖവിലക്കെടുത്തുകൊണ്ട് രജിസ്ട്രാർ കൊടുത്ത റിട്ട് പെറ്റീഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അല്ലെ പിൻവലിക്കാനുള്ള അനുമതി കോടതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രജിസ്ട്രാറായി തിരിച്ചു വരികയാണ് ഉണ്ടായത്. എന്നിട്ട് കോടതി പറഞ്ഞു, നിങ്ങൾക്ക് സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തിന്മേൽ എന്തെങ്കിലും തരത്തിൽ ആക്ഷേപമുള്ളവർ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കാം. സമീപിച്ചില്ലല്ലോ ആരും, സമീപിക്കട്ടെ. അപ്പോൾ സിൻഡിക്കേറ്റ് തീരുമാനം നിയമവിരുദ്ധമാണോ നിയമപരമാണോ എന്ന് അവിടെ തീരുമാനിക്കട്ടെ. അതല്ലേ ചെയ്യേണ്ടത്. പകരം ഇങ്ങോട്ട് വന്നിട്ട് നിയമവിരുദ്ധമായി കത്ത് കൊടുക്കുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് രജിസ്ട്രാറുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക, വീണ്ടും നിയമവിരുദ്ധമായി രജിസ്ട്രാറുടെ ചാർജ് മറ്റു പലർക്കും കൊടുക്കുക. അതിനെ സംബന്ധിച്ചൊരു യുവ പോലും ഇറങ്ങിയില്ല. ഇപ്പൊ ഒരു രജിസ്ട്രാറോട് VC പിന്നെ നിയമിച്ച ഒരു രജിസ്ട്രാർ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നില്ലേ, അവർക്ക് എവിടുന്ന് ഓർഡർ കിട്ടി? യു ഒന്ന് കാണിക്കാമോ? അങ്ങനെ ഇറങ്ങിയിട്ടില്ലല്ലോ. Kerala University first statute 1977 statute 20 temporary vacancy of registrar എന്ന് പറയുന്ന ഭാഗത്ത് രജിസ്ട്രാറിന്റെ ആബ്സെൻസിൽ വേറെ ഏതെങ്കിലും നിലയിൽ ചാർജ് കൊടുക്കണമെങ്കിൽ സിൻഡിക്കേറ്റിനെ പറ്റുള്ളൂ. ആ സിൻഡിക്കേറ്റിന്റെ അധികാരമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ചാപ്റ്റർ 2 സ്റ്റാറ്റ്യൂട്ട് 40A clause 1 അവിടെ പറയുന്നത് it shall be competent for the syndicate to appoint JR. അവിടെ അഡ്മിനിസ്ട്രേഷൻ JR ആയിട്ടുള്ള ഹരിയെ മാറ്റിയിട്ട് വേറൊരു JRനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. JR ഏത് സീറ്റിലിരുന്ന് ഏത് ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് ആക്ട് അനുസരിച്ച് സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് സിൻഡിക്കേറ്റിനാണ്. അവിടെയും സിൻഡിക്കേറ്റിന്റെ അധികാരം കവർന്നെടുത്തിരിക്കുകയാണ് ഈ താൽക്കാലിക വൈസ് ചാൻസലർ. അതുകൊണ്ട് സർവകലാശാലയിൽ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ഈ പിന്നെ വൈസ് ചാൻസലറുടെ നിയമവിരുദ്ധമായ നടപടികളാണ്, ക്രമവിരുദ്ധമായ നടപടിക്രമങ്ങളാണ്. അതുകൊണ്ട് അടിയന്തരമായി സിൻഡിക്കേറ്റ് ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അത് സിൻഡിക്കേറ്റ് വിളിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.